നാം മനുഷ്യരാണ്. അള്ളാഹു തആല പ്രത്യേകമായ സവിശേഷ ബുദ്ധി നൽകി അനുഗ്രഹിച്ച ഒരു വിഭാഗമാണ് മനുഷ്യർ എന്നത്. മാത്രമല്ല, ഈ ഭൂലോകത്ത് വെച്ച് ഏറ്റവും കൂടുതൽ അനുഗ്രഹിച്ച ഒരു വിഭാഗം കൂടിയാണ് മനുഷ്യർ എന്ന് അള്ളാഹു തആല പറഞ്ഞിട്ടുണ്ട്. വലക്കത് കറംന ബനി ആദം, മനുഷ്യ സമൂഹത്തെ നാം ബഹുമാനിച്ചിരിക്കുന്നു. ഇത്രത്തോളം പവിത്രതയും ബഹുമാനവും നൽകി അനുഗ്രഹിച്ച ഒരു വിഭാഗം, ആ വിഭാഗത്തിന് ഏറ്റവും നല്ല സ്വഭാവം ഉണ്ടാവുക എന്നുള്ളത് നിർബന്ധമാണ്. പടച്ച റബ്ബ് പ്രവാചകനെ പറ്റി പറയുന്നത് ഇങ്ങനെയാണ്: വഇന്നക ലഅലാ ഖുലുഖിൻ അളീം, അങ്ങ് ഉത്തമമായ ഉദാത്തമായ സ്വഭാവത്തിൻ്റെ ഉടമയാണ്. ഇത്തരം സ്വഭാവ മഹിമകൾ നമ്മളിലില്ലെങ്കിൽ നമ്മെ തൊട്ട് ആളുകൾ പിന്തിരിയുകയും ജനങ്ങൾ അവരുടെ മനസ്സുകളിൽ നിന്ന് നമ്മെ അകറ്റുകയും ചെയ്യും എന്നതാണ്. പരിശുദ്ധ ഇസ്ലാം നമ്മെ പഠിപ്പിക്കുന്നുണ്ട്, ഖാലിക്കിൻ നാസ ബി ഖുലുഖിൻ ഹസൻ, നിങ്ങൾ ജനങ്ങളോട് പെരുമാറുമ്പോൾ നല്ല സ്വഭാവത്തോടു കൂടി പെരുമാറുക. അക്ബർ ചക്രവർത്തിയുടെ ഒരു ചരിത്രമുണ്ട്. അദ്ദേഹം ധാരാളം യാത്ര ചെയ്യുന്ന ഒരാളായിരുന്നു. അങ്ങനെ ഒരു ദിവസം വനാന്തരങ്ങളിലൂടെ അദ്ദേഹം സഞ്ചരിക്കുകയാണ്. അങ്ങനെ ദീർഘനേരത്തെ യാത്രയ്ക്കൊടുവിൽ അദ്ദേഹത്തിന് വല്ലാതെ ക്ഷീണവും ദാഹവും അനുഭവപ്പെട്ടു. ഈ സമയത്ത് അദ്ദേഹത്തിൻ്റെ മുമ്പിൽ ഒരു ബാലൻ കടന്നു പോവുകയാണ്. ആ ബാലനോട് അദ്ദേഹം ചോദിക്കുകയാണ്, വല്ല വെള്ളവും മറ്റും എനിക്ക് കിട്ടുമോ? എനിക്ക് വല്ലാത്ത വിശപ്പും ദാഹവുമുണ്ട്. ആ ബാലൻ വളരെ സൗമ്യതയോടെ അദ്ദേഹത്തോട് പറയുകയാണ്, എൻ്റെ ഗ്രാമം എന്നുള്ളത് ഈ കാടും മലയും കഴിഞ്ഞിട്ട് അല്പം ദൂരെയാണ്. അവിടെ ചെന്നാൽ നിങ്ങൾക്ക് വേണ്ട വെള്ളവും ഭക്ഷണവും ഞാൻ നിങ്ങൾക്ക് ഒരുക്കിത്തരാം. അങ്ങനെ അദ്ദേഹം ആ ബാലൻ്റെ കൂടെ സഞ്ചരിക്കുകയാണ്. ദീർഘനേരത്തെ യാത്ര അതിങ്ങനെ തുടർന്ന് കൊണ്ടുപോവുകയാണ്. അങ്ങനെ അദ്ദേഹം ദീർഘനേരത്തെ യാത്രയ്ക്കൊടുവിൽ അദ്ദേഹം ആ ചെറു ഗ്രാമത്തിലേക്ക് എത്തി. ആ ബാലൻ അദ്ദേഹത്തെ വല്ലാതെ സ്നേഹിക്കുകയും അവർക്ക് വേണ്ടിയുള്ള ഭക്ഷണങ്ങളും പാനീയങ്ങളും നൽകി. ഇത് കണ്ട അക്ബർ ചക്രവർത്തി വല്ലാതെ ഇഷ്ടപ്പെടുകയും അദ്ദേഹത്തെ തൻ്റെ രാജ്യത്തിൻ്റെ മന്ത്രി പോലും ആക്കുകയുണ്ടായി. ഒരു മനുഷ്യൻ്റെ സ്വഭാവ മഹിമകൾ കൊണ്ട് അവനിക്ക് ഉയരങ്ങൾ എത്തിപ്പിടിക്കാൻ പറ്റും എന്നതാണ് ഇതിലൂടെ മനസ്സിലാവുന്നത്. അതുകൊണ്ട് ജനങ്ങളോട് നല്ല രീതിയിൽ പെരുമാറുക. നമ്മെ അള്ളാഹു തആല അനുഗ്രഹിക്കട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ.